ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലത്തെ കുറച്ച് കട്ടിയുള്ള പേപ്പറുകളാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾ ഈ ഒരു പീസ് റോൾ ചെയ്തെടുക്കുകയാണ്. ഇന്ന് നമുക്ക് ഇത് വെച്ച് ഒരു അടിപൊളി ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മളത് റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളത് ഒട്ടിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. താഴെയുള്ള ഭാഗം നമ്മൾ കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇനി നമ്മൾ റോൾ ചെയ്ത് വെച്ചിട്ടുള്ള ഇതിന് നമുക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിതിനൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചാനലിൽ ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ നമ്മൾ റോൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നതിൽ നമ്മൾ മുഴുവനായും പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലും കൂടെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ രണ്ട് ഭാഗങ്ങളിലും നമുക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നതെല്ലാം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമ്മളിന്ന് ഇത് വെച്ച് ഒരു artificial plant ആണ് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു പീസ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. വീതി കുറഞ്ഞ പീസും വീതി കൂടിയ പീസും എല്ലാം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വീതി കൂടിയ പീസ് നമ്മൾ ഒന്നും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. വീതി കുറഞ്ഞ പീസ് നമ്മൾ 3 പീസാക്കി വീണ്ടും കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പീസും നമുക്ക് ഇലകളാക്കി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളത് ഓരോന്നും മടക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ പീസും നമുക്ക് ഇലകളാക്കി കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാ ഇലകളും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ ഓരോ ഇലകളിലും ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അതൊന്ന് ഒട്ടിക്കിട്ടുന്നത് വരെ നമ്മൾ കുറച്ച് സമയം ഒന്ന് പിടിച്ചു കൊടുക്കണം. ഒരു ഇല നമ്മൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്ത ഇല നമുക്ക് ഇവിടെ ആയിട്ട് ഒട്ടിച്ചു കൊടുക്കണം. രണ്ട് ഇലകൾ നമ്മൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തു. ഇനി നമുക്കതിൻ്റെ മുകളിലേക്കായി ബാക്കി ഇലകളും ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒട്ടിച്ചെടുത്തപ്പോൾ ഇവിടെ കുറച്ച് പെയിൻ്റൊക്കെ പോയിട്ടുണ്ട്. ലാസ്റ്റിൽ നമുക്ക് അതെല്ലാം ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ എല്ലാ ഇലകളും ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിൽ പെയിൻറ്റ് പോയ ഭാഗങ്ങളിലെല്ലാം ഒന്നും കൂടെ ഒന്ന് പെയിൻറ്റ് കൊടുത്തെടുക്കുകയാണ്.
ഇപ്പോൾ നമ്മളതിൽ പെയിൻ്റൊക്കെ കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ചെറിയ പേപ്പർ ഗ്ലാസ്സിലേക്കാണ് അത് വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ നടുക്കായിട്ട് നമ്മൾ പഴയൊരു പേന വെച്ച് കൊടുക്കുന്നുണ്ട്. പേനയുടെ ചുറ്റും നമ്മൾ തെർമോക്കോളിൻ്റെ പീസ് വെച്ച് അതൊന്ന് ടൈറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള പ്ലാന്റ് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. വീണ്ടും അതിന് ചുറ്റും തെർമോക്കോളിൻ്റെ പീസ് വെച്ച് ടൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ തെർമോക്കോളിൻ്റെ പീസ് അതിന് ചുറ്റും വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ആ പേപ്പർ ഗ്ലാസ്സിനും കൂടെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ പേപ്പർ ഗ്ലാസ്സിൽ ഇതുപോലെ പെയിൻ്റൊക്കെ കൊടുത്തെടുത്തു. ഇപ്പം നമ്മൾ വളരെ സിമ്പിളായി വേസ്റ്റ് മെറ്റീരിയൽസ് കൊണ്ട് ചെയ്തെടുത്തിട്ടുള്ള artificial plant റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്രാഫ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോവരുതേ. ഉടൻ തന്നെ മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.